പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭാഗവന്ത് മൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുകയാണ്. ആം ആദ്മി പാർട്ടിയിലെ ഭിന്നത അതിരൂക്ഷമാവുകയും മുഖ്യമന്ത്രിയായ അദ്ദേഹം രാജിവെക്കാതെ മറ്റ് പോംവഴിയില്ല എന്ന് കെജ്രിവാൾ കൂടി നിർദ്ദേശിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത്തരത്തിലേക്ക് നീങ്ങുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ ആം ആദ്മിയുടെ അടിയറവായിരിക്കും അത് എന്ന ഒരു സൂചന കൂടി ഭാഗവന്ത് മൻ പറയുന്നു. പഞ്ചാബിൽ ആപ്പിന് അധികാരത്തിലേക്ക് ഇനി തിരികെ എത്താൻ കഴിയില്ല എന്ന കാര്യം കൂടി ഭാഗവന്ത് മൻ പറയുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആം ആദ്മിയിലുള്ള 30 MLA-മാർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറാവുകയാണ്. അവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ 92 സീറ്റുകളുള്ള ആം ആദ്മി നേരെ 62-ലേക്ക് ചുരുങ്ങും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ 62ഓ അതിൽ താഴെയോ ആയ കേവല ഭൂരിപക്ഷത്തിൽ മാത്രം ഭരിക്കുന്ന ഒരു സർക്കാരായി ആം ആദ്മിക്ക് മാറേണ്ടി വരും. 117 സീറ്റുകളുള്ള പഞ്ചാബിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമാകുന്നത് 59 സീറ്റുകളാണ്. അതായത് 59 സീറ്റുകളുമായി അധികാരത്തിൽ തുടരുന്ന ആപ്പിന് എപ്പോ വേണമെങ്കിലും അത് നഷ്ടപ്പെട്ടേക്കാം. BJPക്ക് 2 സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. കോൺഗ്രസാണ് പ്രതിപക്ഷത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ BJPയെ പോലെ അട്ടിമറി സാഹചര്യം പണാധിപത്യത്തിന്റെ അധികാര രാഷ്ട്രീയം ഉപയോഗിച്ച് കച്ചവടം നടത്താൻ താൽപര്യപ്പെടുന്നില്ല. സ്വമേധയാ ഇഷ്ടമുള്ളവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നാൽ അതിനെ സ്വാഗതം ചെയ്യുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, 2022 ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് 117 സീറ്റുകളുള്ള ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി മൃഗീയ ഭൂരിപക്ഷവുമായി അധികാരത്തിലേക്കെത്തിയത്. എന്നാൽ അന്നു മുതൽ ഇന്നുവരെ ആം ആദ്മിക്കുള്ളിലുണ്ടായ പ്രശ്നങ്ങളിൽ പലതും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന ആം ആദ്മി തോറ്റ് വെണ്ണീറാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടുകൂടി ആപ്പിൽ പൊട്ടിത്തെറി അതിരൂക്ഷമായി. കെജ്രിവാളിന്റെ പല നടപടികളെയും ചോദ്യം ചെയ്യാൻ ഇപ്പോൾ മറ്റുള്ളവർക്ക് ധൈര്യം വന്നിരിക്കുകയാണ്. അതിഷി മർലേന മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയപ്പോൾ ആം ആദ്മിയിൽ നിരവധി പേർ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. സ്വാതി മാലിവാൾ അടക്കമുള്ള നേതാക്കൾ ആം ആദ്മിയുടെ പോക്ക് ശരിയായ ദിശയിലല്ല, വളരെ വൈകാതെ അതിന്റെ എല്ലാ തരത്തിലുള്ള ദേശീയ പദവിയും സംസ്ഥാന പദവിയും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തുമെന്നും വോട്ട് ഷെയർ ഗണ്യമായി കുറയുമെന്നും വിലയിരുത്തപ്പെടുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു. ഭാഗവന്ത് മൻ പറയുന്നത് താൻ രാജിവെച്ചാൽ ഒരു നിമിഷം പോലും ആം ആദ്മിയിൽ തുടരില്ല എന്നാണ്. താൻ പാർട്ടി വിടുകയോ അതല്ലെങ്കിൽ രാഷ്ട്രീയം തന്നെ അവസാനിപ്പിക്കുകയോ ചെയ്യും. കാരണം തന്നെ നാണം കെടുത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത് കെജ്രിവാളിന്റെ സംഘം തന്നെയാണ് എന്നുള്ള ഒരു ഒളിയമ്പ് കൂടി ഭാഗവന്ത് മൻ നൽകുകയാണ്. അതോടുകൂടി പഞ്ചാബിലെ കാര്യവും ഏകദേശം പൂർണ്ണമാകും. പിന്നെ ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിൽ ആം ആദ്മി പഞ്ചാബിൽ തകർന്നടിയാനുള്ള സാധ്യതയാണ് കാണുന്നത്.